ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജീവിതത്തിലെ സകല മേഖലകളിലേക്കും കടന്നു ചെല്ലുമെന്നാണല്ലോ പറയപ്പെടുന്നത്. എങ്കിൽ ഇതാ അതിനേറ്റവും രസകരവും അതിശയിപ്പിക്കുന്നതുമായ ഒരു ഉദാഹരണം. അത് ചൈനയിൽ നിന്നാണ്. ചൈനയിൽ പി എച്ച് ഡി വിദ്യാർത്ഥിയായി ഒരു എ ഐ റോബോട്ട് എത്തിയിരിക്കുന്നു. അതെ, ക്യാമ്പസിൽ വിദ്യാർത്ഥികളോടൊപ്പം കറങ്ങി നടക്കുന്ന ഒരു കോളേജ് കുമാരൻ റോബോട്ട്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ അധ്യാപകർക്ക് പകരം എ ഐ സാങ്കേതികവിദ്യ വരുമെന്ന് നാം പറയാറുണ്ടല്ലോ. എന്നാൽ വിദ്യാർത്ഥിയായി ഒരു എ ഐ റോബോട്ട് തന്നെ ഇതാ നമ്മുടെ ക്ലാസ് മുറിയിലേക്ക് കയറി വന്നിരിക്കുന്നു. സംഗതി സൂപ്പറല്ലേ? എങ്കിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. തനിക്കൊരു പി എച്ച് ഡി ഡിഗ്രി ലഭിക്കുന്നതിന് വേണ്ടി ചൈനീസ് ക്ലാസ് മുറിയിലേക്ക് എത്തിയിരിക്കുകയാണ് Xueba zero one എന്ന A I robot. Shanghai theatre academy അഥവാ എസ് ടി എ ആണ് Xueba zero one എന്ന് പേരുള്ള എ ഐ റോബോട്ടിന് നാലു വർഷത്തെ നാടകം, സിനിമാ വിഷയങ്ങളിൽ പി എച്ച് ഡി പ്രോഗ്രാമിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. ഇത് ആദ്യമായാണ് ലോകത്ത് ഒരു റോബോട്ട് പൂർണ്ണതോതിൽ ഒരു വിദ്യാർത്ഥിയായി മാറുന്നത്, അതും ഒരു പി എച്ച് ഡി വിദ്യാർത്ഥി. ഡ്രോയിഡ് അപ്പ് റോബോട്ടിക്സ് എന്ന സ്ഥാപനവുമായി ചേർന്ന് ഷാങ്ഹായി സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയാണ് Xueba zero one വികസിപ്പിച്ചത്. ജൂലൈ ഇരുപത്തിയേഴിന് ലോക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺഫറൻസിൽ വെച്ചാണ് ഈ റോബോട്ടിന്റെ പി എച്ച് ഡി പ്രവേശനത്തിന് എസ് ടി എ അനുമതി നൽകിയത്. പരമ്പരാഗത ചൈനീസ് നാടകങ്ങളെക്കുറിച്ചാണ് Xueba zero വണ്ണിന്റെ പി എച്ച് ഡി പഠനം. ഒരു വെർച്വൽ സ്റ്റുഡൻറ്റ് I ഡിയും സർവകലാശാല റോബോട്ടിന് നൽകിയിട്ടുണ്ട്. ഷാങ്ഹായിൽ നിന്നുള്ള കലാകാരനായ യാം കിങ്ങിങ് ആണ് ഷുവേബയുടെ മെന്റർ അഥവാ ഗൈഡ്. ഒരു മുതിർന്ന പുരുഷന്റെ മുഖമാണ് ഈ ഹ്യൂമനോയിഡ് റോബോട്ടിന് നൽകിയിരിക്കുന്നത്. മുഖഭാവങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കഴിവുകളുമുണ്ട്. സിലിക്കൺ ചർമ്മമാണ് ഈ റോബോട്ടിനുള്ളത്. അടുത്ത സെപ്റ്റംബർ പതിനാല് മുതൽ ഈ റോബോട്ട് ക്യാമ്പസിലെത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ശേഷം മറ്റ് പി എച്ച് ഡി വിദ്യാർത്ഥികൾക്കൊപ്പം ക്ലാസുകളിൽ പങ്കെടുക്കും, ഓപ്പറകൾ പരിശീലിക്കും, ഒടുവിൽ തന്റെ അന്തിമ പി എച്ച് ഡി പ്രബന്ധം പൂർത്തിയാക്കുകയും ചെയ്യും. സ്റ്റേജ് പെർഫോമൻസ്, തിരക്കഥാരചന, സെറ്റ് ഡിസൈൻ തുടങ്ങിയ കലാവിഷയങ്ങളും മോഷൻ കൺട്രോൾ, ലാംഗ്വേജ് ജനറേഷൻ തുടങ്ങിയ സാങ്കേതിക വിഷയങ്ങളും Xueba പഠിക്കും. Xueba zero വണ്ണിന് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്റർ ഉയരവും മുപ്പത് കിലോഗ്രാം ഭാരവുമുണ്ട്. ആളുകളുമായി മറ്റ് ഇടനിലക്കാരില്ലാതെ നേരിട്ട് ആശയവിനിമയം നടത്താൻ ഇതിനാവുമെന്നാണ് പറയപ്പെടുന്നത്.
പരമ്പരാഗത ചൈനീസ് ഓപ്പറയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നാടകത്തിലും സിനിമയിലുമായി നാലു വർഷത്തെ പി എച്ച് ഡിയാണ് ഈ കോഴ്സിൽ. പാഠ്യപദ്ധതിയിൽ സ്റ്റേജ് പ്രകടനം, തിരക്കഥാരചന, സെറ്റ് ഡിസൈൻ, ചലന നിയന്ത്രണം, ഭാഷാരൂപീകരണം എന്നിവ ഉൾപ്പെടുന്നു. ഷുവേബയുടെ ഉപദേഷ്ടാവായ ഷാങ്ഹായ് കലാകാരനും പ്രൊഫസറുമായ യോങ് കിങ്ങിൻ്റെ അഭിപ്രായത്തിൽ ഷുവേബ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണ്, ഉറപ്പായും പി എച്ച് ഡി നേടുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറയുന്നു. നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പരമ്പരാഗത പ്രകടന കലകളെ പുനർവ്യാഖ്യാനം ചെയ്ത് ഒരു ആൽ ഓപ്പറ ഡയറക്ടറാകുക അല്ലെങ്കിൽ ഒരു റോബോട്ടിക് ആർട്ട് സ്റ്റുഡിയോ ആരംഭിക്കുക എന്നതൊക്കെയാണ് ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിലൂടെ നമ്മുടെ Xueba zero one ലക്ഷ്യമിടുന്നത്. നമ്മുടെ റോബോട്ട് കോളേജ് കുമാരൻ്റെ പഠനത്തെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉള്ളത്. ചിലർ ഇതിനെ സ്വാഗതം ചെയ്യുകയും ഈ സംഭവത്തെ മനുഷ്യ റോബോട്ട് സഹകരണത്തിലെ നാഴികക്കല്ലായി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചൈനീസ് ഓപ്പറ പോലുള്ള തനതായ ആവിഷ്കാര കലകൾ ഒരു റോബോട്ടിന് ശരിക്കും മനസ്സിലാക്കാനും അവതരിപ്പിക്കാനും കഴിയുമോ എന്ന് മറ്റുള്ളവർ ചോദിക്കുന്നു. ഇതിനെ ഒരു എ ഐ തമാശയായി കണ്ടാൽ മതിയെന്ന് അവർ പറയുകയും ചെയ്യുന്നു. താൻ പി എച്ച് ഡി നേടുന്നതിൽ പരാജയപ്പെട്ടാൽ എന്താണ് സംഭവിക്കുകയെന്ന് കൂടി നമ്മുടെ പാവം ഷുവേബ റോബോട്ട് നമ്മോട് പറയുന്നുണ്ട് കേട്ടോ. ഒന്നുകിൽ തൻ്റെ സിസ്റ്റവും ഡാറ്റായും തരംതാഴ്ത്തപ്പെടുകയോ ഇല്ലാതാക്കുകയോ ചെയ്തേക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് രസകരമായി പിന്നീടും കാണുന്നതിനായി തന്നെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിലേക്ക് സർവകലാശാല സംഭാവന ചെയ്തേക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ പാവം ഷുവേബ എന്ന എ ഐ റോബോട്ട് ചങ്ങാതിയുടെ ചിന്തകൾ? കാലം മാറുകയാണ്, റോബോട്ടുകളും. മാറാത്തത് നമ്മൾ മനുഷ്യർ മാത്രം.
Come On T V. Please subscribe to this channel for more facts and news.